എയ്സിന്റെ റാങ്ക് ഹോൾഡേഴ്സിനെ ഒരുപാട് പേര് നമ്മൾ പരിചയപ്പെട്ടല്ലോ. അതിൽ പുതിയൊരാളെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് പേര്?
ഞാൻ അനില. ഞാൻ പാലോട്, മണ്ണാർക്കാട് അടുത്ത് പാലോട് നിന്നാണ് വരുന്നത്. ഞാനിവിടെ ജോയിൻ ചെയ്തത് ബാങ്ക് കോച്ചിങ്ങിനാണ്. അതിന് മുന്നേ ഞാൻ PSC എഴുതിയിരുന്നു. മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിച്ചിട്ട് ഒരു 5-6 മാസത്തെ കോഴ്സ് കഴിഞ്ഞ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഈ ബാങ്ക് ടെസ്റ്റുകളൊക്കെ ചെറിയ ചെറിയ മാർക്കിനൊക്കെ പോയി തുടങ്ങിയപ്പോൾ ലാസ്റ്റ് നമ്മൾ ഏജ് ഒരു പ്രശ്നമാണ്. അപ്പോഴാണ് അവസാന ശ്രമം ഒന്നും കൂടി നടത്തി നോക്കാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയുടെ കൂടെ കൊളീഗായിട്ടുള്ള ഒരാൾ പറഞ്ഞിട്ടാണ് എയ്സിൽ വരുന്നത്. പിന്നെ എനിക്ക് പോയി വരാനുള്ള സൗകര്യം അടുത്ത് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്നൊന്നും പറയാനില്ലാത്തതുകൊണ്ട് എയ്സിൽ വന്നതാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ക്ലാസ്സസ് ആയിരുന്നു. മാത്സ് ട്രിക്സൊക്കെ, മാത്സ് ബേസ് ഉണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്ന് സ്പീഡിൽ ചെയ്ത് തീർക്കാനുള്ള ട്രിക്സൊക്കെ എനിക്ക് കിട്ടിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. അതുപോലെ ഇംഗ്ലീഷ് വൊക്കാബുലറി ഒക്കെ കൂട്ടാനൊക്കെ ഒരുപാട് സഹായകരമായിട്ടുണ്ട്. അതിനിടയ്ക്കാണ് ഈ എക്സാം എഴുതിയത്.
ace ഇപ്പം പുതുതായിട്ട് ഇപ്പം ഓഫ്ലൈൻ ക്ലാസ്സസ് അധികം ഇല്ലാത്തത് കൊണ്ട് ഓൺലൈൻ ക്ലാസ്സസ് ആണ് കാര്യമായിട്ട് ചെയ്യുന്നത്. അത് തന്നെ ഇപ്പോൾ പുതുതായിട്ട് ace app എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നല്ല എക്സ്പീരിയൻസ് എയ്സുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ആപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പുതിയ കുട്ടികളുടെ അടുത്ത് എന്താണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളത്?
അങ്ങനെ പറയുമ്പം ace app എന്ന് പറയുമ്പോൾ ഇപ്പം ഞാനും എന്നെ പോലെ ഒരുപാട് പേര് വീട്ടിൽ കോവിഡ് എന്നുള്ളത് മാത്രമല്ലാതെയും വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും, പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവാം, പോവാൻ സാഹചര്യങ്ങളില്ലാത്തവരുണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം എന്നുള്ള നിലയ്ക്ക് ഞാൻ അതിനെ നോക്കി കാണുന്നു. അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നല്ല ആപ്പായിരിക്കും എന്ന് നല്ല പ്രതീക്ഷയുണ്ട്. എല്ലാവിധ ആശംസകളും.